ഇന്നത്തെ നമ്മളെ വീഡിയോ തോംസൺ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ 49 ഇഞ്ചിൻ്റെ 4K ടിവിയുടെ ഡിസ്പ്ലേ റീപ്ലേസ്മെൻറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ എന്തുകൊണ്ട് റീപ്ലേസ്മെൻറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ അത് എത്രത്തോളം നല്ലതാണ്, അല്ലെങ്കിൽ അത് വെർത്താണോ എന്നൊക്കെയാണ് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം. ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ ഇതിൻ്റെ കംപ്ലൈൻറ്റ് ഇങ്ങനെ പിക്ചർ ഇങ്ങനെ ഫ്ലിക്കർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് മേലെ നിന്ന് ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലോട്ടൊക്കെ ലൈൻസ് വരുന്നുണ്ട്. അതുപോലെ ബോട്ടം സൈഡിലായിട്ട് ഒരു 1.5 ഇഞ്ചോളം വീതിയിൽ ആ ലൈൻസ് പെർമനൻ്റായിട്ട് അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. ഈ ഒരു കംപ്ലൈൻറ്റ് വരാനുള്ള റീസൺ പിക്സലുകൾ ഇൻറ്റേർണൽ ഷോർട്ട് വരുമ്പോഴാണ് ഇത്തരത്തിൽ flickering ചെയ്യാറുള്ളത്. ഈ ഒരു കംപ്ലൈൻറ്റ് മുമ്പ് ഇതുപോലെ വന്ന സമയത്ത് ഒരു തവണ ഈ ഒരു കസ്റ്റമർ repair ചെയ്തതാണ്. ഇപ്പോൾ വീണ്ടും കംപ്ലൈൻ്റ് ആയി, അതായത് കൂടി കൂടി വന്നിട്ടുണ്ട്. നമ്മൾ ഓരോ വീഡിയോസിലും പറയുന്നതാണ്, ഡിസ്പ്ലേ കംപ്ലയിൻറ്റ്സ് അല്ലെങ്കിൽ ഇൻറ്റേർണൽ ഷോർട്ട് വരുന്ന കംപ്ലൈൻറ്റുകൾ repair ചെയ്താലും നമുക്കൊരു 6 to 1 ഇയറൊക്കെ തന്നെയാണ് ഏകദേശം കിട്ടാറുള്ളൂ. അത് ഇൻറ്റേർണൽ ഷോർട്ട് വരുന്ന കംപ്ലയിൻസുകൾക്ക് ഒരിക്കലും പെർമനൻ്റ് ആയിട്ട് സൊല്യൂഷൻ ഇല്ല. നമുക്ക് താൽക്കാലികമായിട്ടത് repair ചെയ്യാന്നല്ലാതെ പെർമനൻറ്റ് സൊല്യൂഷൻ ഇല്ല. അപ്പോൾ ഇവിടെ നമുക്ക് കാണാം അതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ബോട്ടം സൈഡിലായിട്ട് പിക്സലുകൾ ബേണായി പോയിട്ടുണ്ട്. അപ്പോൾ ആ ഏരിയയിൽ ഷോർട്ട് കൂടുതലായിട്ടാണ് ഇത്തരത്തിൽ ബേണായി പോയിട്ടുള്ളത്. അപ്പോൾ തൊടുമ്പോൾ തന്നെ നല്ല രീതിയിൽ തന്നെ ഹീറ്റ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അവിടെ ആ അത്ര ഏരിയയിൽ 1.5 ഇഞ്ചിൽ ആ ലൈൻസ് പെർമനൻ്റ് ആയിട്ട് നിൽക്കുന്നത്. അപ്പോൾ രണ്ടാമത് ഇത്തരത്തിൽ repair ചെയ്തിട്ടും കംപ്ലൈൻറ്റ് വരികയാണെങ്കിൽ ഡിസ്പ്ലേ ഫുള്ളായിട്ട് മാറുക, അല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ല. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യുന്നത് അതാണ്, ഇതിൻ്റെ ഡിസ്പ്ലേ മാറുകയാണ്. അപ്പോൾ ഈ ഒരു മോഡലിൽ യൂസ് ചെയ്തിരിക്കുന്ന ഡിസ്പ്ലേ അല്ല നമ്മൾ റീപ്ലേസ് ചെയ്യുന്നത്. പകരം BOE എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ 49 ഇഞ്ചിൻ്റെ 4K display ആണ്. അപ്പോൾ എല്ലാ വീഡിയോസിലും പറയുന്നതാണ്, കുറച്ചുകൂടെ ലൈഫ് കൂടുതലും അതുപോലെ ആ ഒരു പെർഫോമൻസ് കാര്യത്തിലാണ് കുറച്ചുകൂടെ ബെറ്ററായിട്ട് നിൽക്കുന്നത് BOE ആണ്. ഈ ഒരു മോഡലിൽ യൂസ് ചെയ്തിട്ടുള്ള LGയുടെ 49 ഇഞ്ചിൻ്റെ 4K display ആണ്. അപ്പോൾ ഈ ഒരു ഡിസ്പ്ലേ ഏകദേശം 4 വർഷമായപ്പോൾ തന്നെ flickering കാണിച്ചു. എന്നിട്ട് repair ചെയ്തിട്ട് ഇപ്പോൾ വീണ്ടും ഒരു 6 മന്ത് ആയപ്പോൾ രണ്ടാമതും ആ ഒരു കംപ്ലൈൻറ്റ് വീണ്ടും കാണിച്ചു. അപ്പോൾ എല്ലാ LGയുടെ പാനലുകളും നല്ലതല്ല. 43 ഇഞ്ചിൻ്റെ 3+3 കോഫ് വരുന്ന 4K ഡിസ്പ്ലേയും അതുപോലെ 49 ഇഞ്ചിൻ്റെ 4K ഡിസ്പ്ലേയും കംപ്ലയിൻറ്റ്സ് കുറച്ച് കൂടുതലാണ്. അപ്പോൾ അതിനേക്കാൾ കുറച്ചുകൂടെ ബെറ്റർ ഡിസ്പ്ലേ ആണ് BOEയുടെ 49 ഇഞ്ചിൻ്റെ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിവിടെ LG മാറിയിട്ട് BOE use ചെയ്യുന്നത്. പിന്നെ ചില ആളുകൾ കമൻറ്റ് ചെയ്യാറുണ്ട് VA പാനലുകൾ നല്ലതാണ്, അല്ലെങ്കിൽ നല്ല പിക്ചർ ക്വാളിറ്റി ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഒരിക്കലും ഒരു പാനൽ മോശമാണെന്ന് ഒരിക്കലും പറയുന്നില്ല. എല്ലാ പാനലും അതിൻ്റേതായ ഗുണങ്ങളുമുണ്ട്, ദോഷങ്ങളുമുണ്ട്. VA പാനലെ അപേക്ഷിച്ച് IPS പാനലിലും അതുപോലെ A+ grade പാനലിലും ലൈഫ് കൂടുതലാണ്. അതുപോലെ എല്ലാ ആംഗിളും നോക്കുമ്പോഴും ഒരേ കളറും ഒരേ പിക്ചറായിരിക്കും കാണുക. അപ്പോൾ ഇതാണ് VA പാനലിൽ നിന്നും IPSും അതുപോലെ A+ grade പാനലിനും വ്യത്യാസമാക്കുന്നത്. ഇവിടെ ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ള 49 ഇഞ്ചിൻ്റെ LG panel already പറഞ്ഞു repair ചെയ്തിട്ടുള്ളതാണ്. അത് വീണ്ടും കംപ്ലൈൻ്റ് ആയപ്പോൾ ലെഫ്റ്റ് സൈഡിൽ ബോട്ടം സൈഡിലായിട്ട് അവിടെ പാനലിൻ്റെ ഒരു സൈഡ് ബേണായി പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഇനി രണ്ടാമത് അത് repair ചെയ്യാൻ പറ്റില്ല. ഇത്തരത്തിൽ പിക്സലുകൾ അവിടെ ഷോർട്ടായി പോയി കഴിഞ്ഞാൽ, കത്തിപ്പോയി കഴിഞ്ഞാൽ പിന്നെ അത് repair ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഫുൾ ഡിസ്പ്ലേ ഇവിടെ മാറുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ LGയുടെ 32 ഇഞ്ച്, അതുപോലെ 43 ഫുൾ HD, അതുപോലെ 55 4K ഒക്കെ നമ്മൾ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ LGയുടെ 43 4K, അതായത് 3+3 കോഫ് വരുന്ന 4K 43 ഇഞ്ചും അതുപോലെ 49 ഇഞ്ചും അത്ര ഒരു നല്ല ഡിസ്പ്ലേ അല്ല. VA പാനലെല്ലാം മോശമാണെന്നും അതുപോലെ IPS പാനലെല്ലാം ബെസ്റ്റാണെന്നും ഒരിക്കലും പറയുന്നില്ല. നമ്മുടെ ആവശ്യം എന്നുള്ളത് TV കുറേ കാലം നിൽക്കുക എന്നുള്ളത്. അപ്പോൾ അതിനകത്ത് നമുക്ക് വേണ്ടിയിട്ടുള്ളത് അല്ലെങ്കിൽ നല്ല ലൈഫ് കൂടിയുള്ള ഡിസ്പ്ലേ നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാം. എല്ലാ ടിവികളിലും ഇത്തരത്തിൽ ചെയ്യാൻ പറ്റാറില്ല. LG, അതുപോലെ സാംസങ്, സോണി, അതുപോലെ ടീക്കോൺ ബോർഡ് വരുന്ന ടിവികളിൽ എന്തായാലും നമുക്ക് ചെയ്യാം. അല്ലാത്ത LGയുടെ ടിവികളിലൊക്കെ നമുക്ക് ബോർഡിലൊക്കെ മോഡിഫൈ ചെയ്തതിന് ശേഷം പാനലുകൾ അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റാറുണ്ട്. LGയുടെ 43 ഇഞ്ചിൻ്റെ 4K ടിവിയിലൊക്കെ അതിൻ്റെ ഡിസ്പ്ലേ കുറച്ച് കംപ്ലയിൻറ്റ്സ് കൂടുതലാണ്. അപ്പോൾ അത് നമുക്ക് ബോർഡിൽ മോഡിഫൈ ചെയ്തുകൊണ്ട് ടീക്കോൺ ബോർഡ് ഇല്ലാത്ത ടിവിയിൽ ബോർഡ് മോഡിഫൈ ചെയ്തുകൊണ്ട് വേറെ അഡീഷണൽ ടീക്കോൺ ബോർഡ് വെച്ച് വേറെ BOയുടെ ഒക്കെ ഡിസ്പ്ലേ ഇടാൻ പറ്റാറുണ്ട്. ഇവിടെ നമ്മളതിൻ്റെ ആ ഒരു ഫ്രെയിം റിമൂവ് ചെയ്തെടുത്ത് മാറ്റിയിട്ടുണ്ട്. ശേഷം ആ ഒരു സ്കേലാർ ബോർഡിനെ അല്ലെങ്കിൽ ആ ഒരു കോഫിനൊക്കെ കവർ ചെയ്തുകൊണ്ട് ഒരു അലുമിനിയത്തിൻ്റെ ഒരു പ്ലേറ്റ് ഉണ്ട്, അതും വളരെ കെയർഫുള്ളായിട്ട് റിമൂവ് ചെയ്ത് മാറ്റുന്നുണ്ട്. പിന്നെ ചിലർക്കുണ്ടാകുന്ന ഒരു ഡൗട്ടാണ്, നമ്മൾ ഇത്രയും ഒരു 4 വർഷം അല്ലെങ്കിൽ 5 വർഷമായി ടിവിയിൽ ഡിസ്പ്ലേ മാറ്റുന്നതുകൊണ്ട് അർത്ഥമുണ്ടോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കംപ്ലയിൻറ്റ് വരാൻ ചാൻസ് ഉണ്ടോ എന്നൊക്കെ ചിലരുടെ മനസ്സിലുണ്ടാവുമായിരിക്കും. ഡിസ്പ്ലേയുടെ റെസൊല്യൂഷൻ കൂടുന്തോറും അത് കംപ്ലയിൻറ്റ് വരാനുള്ള ചാൻസും കൂടുതലാണ്. അപ്പോൾ നേരത്തെ വന്നിരുന്ന LCD അല്ലെങ്കിൽ LED മോഡൽസൊക്കെ ഫുൾ HD വരെയൊക്കെയാണ് വന്നിരുന്നത്. HD തൊട്ട് ഫുൾ HD വരെയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ വരുന്നതെല്ലാം 4K ടിവികളാണ്. അപ്പോൾ 4K ആവുന്നതോടെ കംപ്ലയിൻറ്റ്സ് കൂടുതലാണ്, കാരണം പിക്സലുകളുടെ എണ്ണം കൂടി. അപ്പോൾ സ്വാഭാവികമായിട്ടും 43 ഇഞ്ചിൻ്റെ ഫുൾ HD ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതലായിരിക്കും 43 ഇഞ്ച് 4Kയിൽ വരുന്ന പിക്സൽസ്. അപ്പോൾ കംപ്ലയിൻറ്റ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നേരത്തെ നിന്നിരുന്ന പാനലിൻ്റെ പകുതി ലൈഫൊക്കെയാണ് ഇപ്പോഴത്തെ ഡിസ്പ്ലേയിൽ 4K display കിട്ടാറുള്ളൂ. അപ്പോൾ നമ്മൾ ഡിസ്പ്ലേ മാറിക്കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ആ ഒരു പീരീഡ്, അതായത് 4 അല്ലെങ്കിൽ 5 വർഷം വരെ കിട്ടാൻ എന്തായാലും കിട്ടാറുണ്ട്. പിന്നെ അതിനകത്ത് വരാൻ കംപ്ലയിൻറ്റ് വരാനുള്ള ചാൻസുള്ള പാർട്ടുകൾ ബാക്ക് ലൈറ്റ് അല്ലെങ്കിൽ ബോർഡ് കംപ്ലയിൻ്റ് ഒക്കെയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ മോഡലിൽ വന്നിട്ടുള്ള മദർ ബോർഡൊക്കെ നമുക്ക് കംപ്ലയിൻ്റ് ആയാലും യൂണിവേഴ്സൽ ബോർഡൊക്കെ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് TV നമുക്ക് വർക്ക് ചെയ്യിക്കാനോ അല്ലെങ്കിൽ കുറേ നാൾ ഉപയോഗിക്കാനൊക്കെ പറ്റും. LED back light ആണെങ്കിലും പോയാലും നമുക്ക് മാറിയിടാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇനിയിപ്പോൾ സെയിം തന്നെ കിട്ടിയില്ലെങ്കിലും ആൾട്ടർനേറ്റീവ് മോഡലൊക്കെ യൂസ് ചെയ്തിട്ട് നമുക്ക് TV work ചെയ്യിക്കാൻ സാധിക്കും. അപ്പോൾ ഇത്തരത്തിൽ ഡിസ്പ്ലേ കംപ്ലയിൻ്റ് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത്തരത്തിൽ നല്ല ഡിസ്പ്ലേ BOI ഒക്കെ നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റുമെന്ന് ചെക്ക് ചെയ്യുക. അങ്ങനെ ഇടാൻ പറ്റുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ഓപ്ഷൻ വേറെ TV എടുക്കുന്നതേക്കാൾ നല്ലത് നമുക്ക് ഈ ഒരു നിലവിലുള്ള TV തന്നെ നല്ല ഡിസ്പ്ലേ അപ്ഗ്രേഡ് ചെയ്ത് ഉപയോഗിക്കുന്നതായിരിക്കും. കാരണം നമുക്ക് ഈ ഒരു കംപ്ലയിൻ്റ് ആയിട്ട് ഈ TV കൊടുക്കുകയാണെങ്കിൽ വളരെ ഒരു 1000 രൂപയുടെ താഴേക്കാണ് മാക്സിമം അതിന് പ്രൈസ് കിട്ടാറുള്ളൂ. അത് വളരെ ഒരു ലോസാണ്. അപ്പോൾ വേറെ TV വാങ്ങുമ്പോൾ നമ്മൾ വീണ്ടും വലിയൊരു എമൗണ്ട്, ഹ്യൂജ് ആയിട്ടുള്ളൊരു എമൗണ്ട് കൊടുത്തിട്ട് വേണം TV വാങ്ങുക. അപ്പോൾ അതാണോ ബെറ്റർ, നിലവിലുള്ളതിൽ കുറച്ചുകൂടി നല്ല ഡിസ്പ്ലേ അപ്ഗ്രേഡ് ചെയ്യുന്നതാണോ ബെറ്റർ എന്ന് നോക്കുക. ഒന്നിൽ കൂടുതൽ കംപ്ലയിൻറ്റ് ഉണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും ഡിസ്പ്ലേ മാറാൻ സജസ്റ്റ് ചെയ്യില്ല. നിലവിൽ ഡിസ്പ്ലേ മാത്രമാണ് കംപ്ലയിൻ്റ് എങ്കിൽ ഡിസ്പ്ലേ ആയിട്ട് മാറുന്നതാണ് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷനാണ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ.
ആ ഒരു ബോട്ടം സൈഡിൽ ഡിസ്പ്ലേ ഇട്ടതിന് ശേഷം ആ ഒരു അലുമിനിയത്തിൻ്റെ ഒരു ചെറിയ പ്ലേറ്റ് നമ്മൾ സ്ക്രൂ ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. അതിന് ശേഷമാണ് ഫ്രെയിം അതിൻ്റെ മേലെ നമ്മൾ ലോക്ക് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ഈ ഓരോ സ്റ്റെപ്പും വളരെ സമയമെടുത്തിട്ട് വളരെ ശ്രദ്ധയോടുകൂടെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഡിസ്പ്ലേ ഒക്കെ റിമൂവ് ചെയ്യുന്നവരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത് എടുത്ത് ഡിസ്പ്ലേ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കംപ്ലൈൻറ്റൊക്കെ സോൾവ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് വളരെ കെയർഫുള്ളായിട്ട് തന്നെ ചെയ്യുക. കാരണം ഡിസ്പ്ലേ പൊട്ടിക്കഴിഞ്ഞാൽ വളരെ വലിയൊരു ലോസ് ആയിരിക്കും. കാരണം ഒരു ഡിസ്പ്ലേയുടെ പ്രൈസ് എന്ന് പറഞ്ഞാൽ ടിവിയുടെ ഒരു 60 അല്ലെങ്കിൽ 70% വില വരുന്ന ഡിസ്പ്ലേക്കാണ്. അപ്പോൾ പൊട്ടിക്കഴിഞ്ഞാൽ നമുക്കത് മാറല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ല. അപ്പോൾ അത് ചെയ്യുന്നവരാണെങ്കിൽ വളരെ ശ്രദ്ധയോടുകൂടി തന്നെ ചെയ്യുക. ഈ ഒരു ഫ്രെയിമിൽ മേലെയും അതുപോലെ ലെഫ്റ്റിലും റൈറ്റിലും ലോക്കാണ് വരുന്നത്, താഴെ മാത്രമേ സ്ക്രൂ വരുന്നുള്ളൂ. അപ്പോൾ അത് വളരെ കെയർഫുള്ളായിട്ട് തന്നെ ലോക്ക് ചെയ്യണം. കാരണം ഡിസ്പ്ലേയുടെ ആ ഒരു കോർണർ സൈഡൊക്കെ കറക്റ്റായിട്ടാണോ അലൈൻ ചെയ്തിരിക്കുന്നത് നോക്കിയിട്ടാണ് ഇത് പ്രസ് ചെയ്യാൻ. അല്ലാതെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഡിസ്പ്ലേ മസ്റ്റായിട്ടും പൊട്ടിപ്പോവും. തോംസൻ്റെ 32 ഇഞ്ച്, അതുപോലെ 43 ഇഞ്ച്, അതുപോലെ 49 ഇഞ്ച് ഇതിലൊക്കെ ഡിസ്പ്ലേ കംപ്ലയിൻസ് വരാറുണ്ട്. തോംസൺ മാത്രമല്ല, ഒട്ടുമിക്ക എല്ലാ ടിവികളിലും പുതിയ വരുന്ന ഈ ഒരു ബഡ്ജറ്റ് റേഞ്ച് ടിവികളിലും കുറച്ച് കംപ്ലയിൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ ആ ഒരു TV ആയിട്ട് മാറുന്നതിനൊക്കെ കുറച്ചുകൂടെ ബെറ്റർ ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ, ഡിസ്പ്ലേ ആയിട്ട് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതാണ് കുറച്ചുകൂടെ നല്ല ഓപ്ഷൻ. ഇവിടെ നമ്മൾ ആ ഒരു ഡിസ്പ്ലേ അതിനകത്ത് പ്ലേസ് ചെയ്തിട്ട് ആ ഒരു ഫ്രെയിമൊക്കെ അതിനകത്ത് രണ്ടാമത് റീഫിറ്റ് ചെയ്തിട്ടുണ്ട്. ശേഷം ആ ഒരു സ്കേലാർ ബോർഡ് ആ ബോഡിയായിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അത് ഇളകാത്ത രീതിയിൽ വളരെ പ്രോപ്പറായിട്ട് തന്നെ ഫിറ്റ് ചെയ്യേണ്ടതും അത്യാവശ്യമാണ്. അപ്പോൾ പാനൽ ഇടുന്ന പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് അതിൻ്റെ സ്കേലാർ ബോർഡും അതുപോലെ ടീക്കോൺ ബോർഡും പ്ലേസ് ചെയ്യുന്നത്. ചില ടിവികൾ നമ്മൾ അപ്ഗ്രേഡ് ചെയ്യുന്ന സമയത്ത് ഡിസ്പ്ലേയുടെ ആ ഒരു കോഫിൻ്റെ എണ്ണം കൂടുന്ന സമയത്ത് ചിലപ്പോൾ ചില അതിനകത്തുള്ള പ്ലാസ്റ്റിക്കിൻ്റെ പോർഷൻസൊക്കെ കട്ട് ചെയ്ത് കളയേണ്ടി വരാറുണ്ട്. അപ്പോൾ ഇവിടെ അതൊന്നും ആവശ്യമില്ല, ആൾറെഡി അതിനകത്ത് ആ ഒരു സ്പേസ് ഉണ്ട്. കാരണം ഇതേ ബോഡി തന്നെ വേറെ ബ്രാൻഡുകൾ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ യൂസ് ചെയ്യുന്നത് വേറെ ഡിസ്പ്ലേ ആണെങ്കിൽ ഈ സെയിം ബോഡി തന്നെ ഒന്നോ രണ്ടോ പാനൽസൊക്കെ നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ഇവിടെ നമുക്കൊന്നും ചെയ്യേണ്ടി വരാത്തത്. പിന്നെ അതുപോലെ ഇതിൻ്റെ ടീക്കോൺ ബോർഡ് നമ്മൾ മാറണം. പുതിയ ഡിസ്പ്ലേയുടെ കൂടെ വരുന്ന ടീക്കോൺ ബോർഡാണ് ഇതിനകത്ത് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. അപ്പോൾ ആ ഒരു നേരത്തെ ഉണ്ടായിരുന്ന ഒരു ടീക്കോൺ ബോർഡ് നമ്മൾ ഇവിടുന്ന് റിമൂവ് ചെയ്ത് മാറ്റുകയാണ്. പക്ഷേ ഇവിടെ നമ്മൾ ആ ഒരു മദർ ബോർഡിൽ നിന്നും ടീക്കോൺ ബോർഡിലോട്ട് വരുന്നുള്ള ആ ഒരു LVDS cable അത് നമ്മൾ മാറുന്നില്ല. കാരണം നമ്മൾ പുതുതായിട്ട് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള BOE പാനലിൻ്റെ ആ ഒരു ടീക്കോൺ ബോർഡിനകത്തും സെയിം കണക്ടറാണ് വരുന്നത്. അതിൻ്റെ സപ്ലൈ സൈഡും എല്ലാം സെയിം ആണ്. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് ആ ഒരു നേരത്തെ ഉണ്ടായിരുന്ന LVDS cable തന്നെ ഇവിടെ യൂസ് ചെയ്യാം. അത് മാറേണ്ട ആവശ്യമൊന്നുമില്ല. ആ ലെങ്ത്തൊക്കെ കറക്റ്റ് തന്നെയാണ്. ചില ടിവികളിൽ നമുക്ക് ആ ഒരു LVDS കേബിളൂടെ മാറേണ്ടി വരാറുണ്ട്. പക്ഷേ ഇവിടെ അതിൻ്റെ ആവശ്യമില്ല. ആ ഒരു സെയിം ലോക്ക് ടൈപ്പ് തന്നെയാണ് പുതിയ ടീക്കോൺ ബോർഡിനകത്തും വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതിനെ യൂസ് ചെയ്യാം. ഇവിടെ ആകെ നമ്മൾ മാറുന്നത് ആ ഒരു FFC cable, അതായത് ടീക്കോണിൽ നിന്ന് സ്കേലാർ ബോർഡിലോട്ടുള്ള രണ്ട് FFC cable മാത്രമാണ് നമ്മൾ മാറുന്നത്. കാരണം അത് ടീക്കോൺ ബോർഡിനകത്തുള്ളത് പുതിയത് വരുന്നത് വേറെ ടൈപ്പാണ്, പിന്നിൻ്റെ എണ്ണം വ്യത്യാസമുണ്ട്. അപ്പോൾ അത് നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്, ഡയറക്റ്റ് കണക്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നാലും നമ്മൾ അതിൻ്റെ ഒരു പിന്നുകൾ കറക്റ്റാണോ അലൈൻ ചെയ്തിരിക്കുന്നത് മൾട്ടിമീറ്റർ വെച്ചൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. അതിന് ശേഷമാണ് നമ്മളെല്ലാം ഓണാക്കി നോക്കാറുള്ളൂ. അത് കറക്റ്റാണെങ്കിൽ പോലും ഡബിൾ ചെക്ക് ചെയ്തതിന് ശേഷമാണ് മാത്രമാണ് നമ്മൾ ഓണാക്കാറുള്ളൂ. അപ്പോൾ ഇവിടെ നമ്മളത് കണക്ട് ചെയ്തതിന് ശേഷം ഒന്ന് ഓണാക്കി നോക്കുന്നുണ്ട്. ആ ചെക്ക് ചെയ്യുന്നതിനകത്ത് കാണിക്കുന്നില്ല, എങ്കിലും മസ്റ്റായിട്ട് ചെക്ക് ചെയ്ത് നോക്കണം. ഇപ്പോൾ നമുക്കിവിടെ കാണാം പിക്ചർ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. തോംസൻ്റെ ആ ഒരു ലോഗോയും അത് ബൂട്ടിങ് ആയി വരുന്നതൊക്കെ നമുക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ വീഡിയോസ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
നമ്മൾ ചാനൽ ചെയ്തിട്ടുള്ള വീഡിയോസിനകത്ത് ചിലത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. അതിനകത്ത് ഇങ്ങനെ പുതിയ ഡിസ്പ്ലേ അപ്ഗ്രേഡ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ പിക്ചർ ഡുവലായിട്ടൊക്കെ കാണിക്കാറുണ്ട്. അങ്ങനെ കാണിക്കുന്ന സമയത്ത് ചില പാനലിൽ നമുക്ക് അതിനകത്തുള്ള ഒരു IC programme ചെയ്തുകൊണ്ട് ആ ഒരു പ്രശ്നം മാറ്റാൻ പറ്റും. ഡുവലായിട്ടുള്ള ഒരു പിക്ചർ വരുന്നത് മാറ്റാൻ പറ്റും. അങ്ങനെ മാറ്റാൻ പറ്റാത്തതിൽ നമുക്ക് എക്സ്ട്രാ ഒരു ഡുവൽ പോർട്ട് ബോർഡ് വെച്ചിട്ടും ആ ഒരു പ്രശ്നം പരിഹരിക്കാം. പക്ഷേ ഇവിടെ അതിൻ്റെ ഒന്നും ആവശ്യം വന്നിട്ടില്ല. ഡയറക്റ്റ് നമ്മൾ ഇട്ടപ്പോൾ തന്നെ അത് കറക്റ്റായിട്ട് പിക്ചർ വന്നിട്ടുണ്ട്. ഒട്ടുമിക്ക എല്ലാ ടിവികളും ഇങ്ങനെ വരാറുണ്ട്. ചില ടിവികളിൽ ഡുവലായിട്ട് കാണിക്കും, പക്ഷേ ഇവിടെ അത് വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വേറെ അതിനകത്ത് പ്രോഗ്രാം ചെയ്യേണ്ടയോ അല്ലെങ്കിൽ വേറെ എക്സ്ട്രാ ഈ ഡുവൽ പോർട്ട് ബോർഡ് വെക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ആ ടീക്കോൺ ബോർഡ് വളരെ നീറ്റായിട്ട് തന്നെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ശേഷം എല്ലാം ഒന്ന് ഡബിൾ ചെക്ക് ചെയ്തതിന് ശേഷം എല്ലാ വയേഴ്സും പ്രോപ്പറായിട്ടാണോ അത് വെച്ചിരിക്കണമെന്നൊക്കെ നോക്കിയതിന് ശേഷം അതിനകത്തുള്ള ഡസ്റ്റുകളൊക്കെ ഒന്ന് റിമൂവ് ചെയ്തിട്ട് ബാക്ക് കവറോടെ ക്ലോസ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഡിസ്പ്ലേ അപ്ഗ്രേഡ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ പറയാം. ഒന്നാമത്തെ കാര്യം, ഡിസ്പ്ലേ അപ്ഗ്രേഡ് ചെയ്യുന്ന സമയത്ത് ചെയ്യുന്ന മാറിയിടുന്ന ഡിസ്പ്ലേ നല്ലതാണോ എന്ന് ചെക്ക് ചെയ്യുക. അത് BOയോ അല്ലെങ്കിൽ ഹാർഡ് പാനലോ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ LGയുടെ യൂസ് ചെയ്യാം. പക്ഷേ ഇവിടെ LG ആയിരുന്നു, പക്ഷേ അതിനൊക്കെ കുറച്ചുകൂടെ ലൈഫുള്ളതാണ് BOE ഉള്ളത്. അതുകൊണ്ടാണ് നമ്മളിവിടെ BOE upgrade ചെയ്യുന്നത്. പിന്നെ അതുപോലെ ശ്രദ്ധിക്കേണ്ട കാര്യം, അത് പ്രോപ്പറായിട്ടാണോ ഫിറ്റ് ചെയ്തിരിക്കണമെന്നൊക്കെ നോക്കണം. അല്ലെങ്കിൽ കറക്റ്റായിട്ട് ഇരിക്കുമോ, അങ്ങനെ ടെക്നീഷ്യന്മാർ ചോദിക്കുക. അത് നല്ല രീതിയിൽ തന്നെ ചെയ്യാൻ പറ്റുമോ ചോദിച്ചതിന് ശേഷം മാത്രം ചെയ്യുക. പിന്നെ അതുപോലെ ഒന്നിൽ കൂടുതൽ കംപ്ലയിൻറ്റ്സ് ഉണ്ട്, അത് മുമ്പ് റിപ്പയർ ചെയ്തിട്ടുണ്ട്, ബോർഡിനൊക്കെ കംപ്ലയിൻറ്റ് ഉണ്ടെങ്കിൽ ഒന്നുകൂടെ ആലോചിച്ചിട്ട് മാത്രം ഡിസ്പ്ലേ അപ്ഗ്രേഡ് ചെയ്യുക. ഇനി നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് അതിൻ്റെ ആ ഒരു ഡിസ്പ്ലേ അപ്ഗ്രേഡ് ചെയ്തതിന് ശേഷം ആ ഒരു ഡിസ്പ്ലേ എത്രത്തോളം പിക്ചർ ഔട്ട്പുട്ട് തരുന്നുണ്ട്, അല്ലെങ്കിൽ എത്രത്തോളം ക്ലാരിറ്റി ഉണ്ട് എന്നൊക്കെ. നേരത്തെ ഇതിനകത്ത് ഉണ്ടായിരുന്നത് LGയുടെ ഡിസ്പ്ലേ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു LGയുടെ ഡിസ്പ്ലേനെ അത്ര തന്നെ ക്ലാരിറ്റി ഉള്ളതാണ് BOE display. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും എത്രത്തോളം അതിൻ്റെ ആ ഒരു ഡെപ്തും പിക്ചറിൻ്റെ ആ ഒരു കളർ അക്യുറസിയൊക്കെ ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മൾ ഒട്ടുമിക്ക എല്ലാ ടിവികളും ചെയ്യാറുള്ളത് BOയുടെ ഫുൾ HD ആണെങ്കിലും 4K ആണെങ്കിലും കൂടുതലും ചെയ്തിട്ടുള്ളത് BOE ആണ്. 43 ഇഞ്ചിൻ്റെ കൂടുതലും നമ്മൾ ചെയ്യാറുള്ളത് BOE പാനലാണ്. 55-ൻ്റെ LG ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ പാനലും നല്ലതാണ്. പക്ഷേ നമ്മളിവിടെ മെയിൻ കാര്യം നോക്കുന്നത് കുറച്ചുകൂടെ ലൈഫ് കൂടുതലുള്ള ഡിസ്പ്ലേ ആണ് BOE. അതുകൊണ്ടാണ് അത് ചെയ്യുന്നത്. അല്ലാതെ ഒരു പാനലോട് കൂടുതലായിട്ട് ഇഷ്ടമുണ്ടായിട്ടൊന്നുമല്ല. ഓരോ പാനലും അതിൻ്റെതായിട്ടുള്ള ഗുണങ്ങളും ദോഷങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ TV ആയിട്ട് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും കംപ്ലയിൻറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ലൊക്കേഷൻ വരുന്നത് കൊച്ചിയിലെ കടവന്ത്രയാണ്. പിന്നെ അതുപോലെ എന്തെങ്കിലും കംപ്ലയിൻസിൻ്റെ ഫോട്ടോ ഒക്കെ അയക്കുകയാണെങ്കിൽ ടിവിയുടെ മോഡൽ നമ്പറോട് അയക്കാൻ ശ്രമിക്കുക. അതാണെങ്കിൽ കുറച്ചുകൂടെയൊക്കെ എളുപ്പമായിരിക്കും. നമുക്ക് എന്താണ് കംപ്ലയിൻറ്റ്, എന്താണ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് അറിയാൻ കുറച്ചുകൂടെ ഈസി ആയിരിക്കും. അപ്പോൾ അയക്കുന്നവരുണ്ടെങ്കിൽ അതുകൊണ്ടൊന്ന് ശ്രദ്ധിക്കുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ അവസാനം കൊടുക്കുന്നതാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ വീഡിയോസ് ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ വിലയേറിയിട്ടുള്ള കമൻറ്റുകളും എന്തായാലും അറിയിക്കണം. ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്ന ഡിസ്പ്ലേ ഹാർഡ് പാനലാണ്, അതായത് നല്ല കട്ടിയുള്ള ഡിസ്പ്ലേ ആണ്. അതുകൊണ്ടാണ് ടാപ്പ് ചെയ്ത് കാണിച്ചു തരുന്നത്. അതിനകത്തുള്ള അവിടെ തട്ടുന്ന സമയത്ത് കളറൊന്നും അവിടെ ചേഞ്ച് ആവുന്നില്ല. അപ്പം ഇങ്ങനെ നമുക്ക് നല്ല ഡിസ്പ്ലേ സെലക്ട് ചെയ്യാം. അതുപോലെ ആ ഒരു ബാർ കോഡ് സ്കാൻ ചെയ്ത് നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഏതാണ് ഡിസ്പ്ലേ എന്നുള്ളത് നമുക്ക് അറിയാൻ സാധിക്കും. അടുത്തൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.